നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG French super താരമായ Kylian Mbappe ക്ലബ്ബ് വിടുന്ന കാര്യം ഒഫീഷ്യലായി കൊണ്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സീസണിന് ശേഷം PSG എന്ന ക്ലബിനോടൊപ്പം താൻ ഉണ്ടാവില്ല എന്ന കാര്യം Instagram ഇലൂടെ Kylian Mbappe തന്നെ അറിയിക്കുകയായിരുന്നു. 7 വർഷത്തെ ഒരു കരിയറിനാണ് അദ്ദേഹം വിരാമം കുറിച്ചിട്ടുള്ളത്. പാർക്ക് ഡെസ് പ്രിൻസസിൽ PSG വേണ്ടിയുള്ള അവസാനത്തെ മത്സരം ഇന്നാണ് Kylian Mbappe കളിക്കുക. അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുവരെ അക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിനിടെ Kylian Mbappe English Premier League ക്ലബ്ബുകളിലേക്ക് ചേക്കേറും എന്നുള്ള റൂമറുകൾ ഒരുപാട് തവണ പ്രചരിച്ചിരുന്നു. പ്രത്യേകിച്ച് ലിവർപൂൾ അദ്ദേഹത്തെ സ്വന്തമാക്കിയേക്കും, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി ബന്ധപ്പെട്ട റൂമറുകളൊക്കെ വളരെ വ്യാപകമായി കൊണ്ട് ഈ ഒരു 2 വർഷ കാലയളവിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ പ്രചരിക്കുന്ന വാർത്തകളിലെ യാഥാർത്ഥ്യം, അതായത് പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട റൂമറുകളിലെ യാഥാർത്ഥ്യം പ്രമുഖ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും Kylian Mbappe പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുമായി ചർച്ചകൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പ്രീമിയർ ലീഗിലേക്ക് പോകാൻ പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്നും കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കിലിയൻ എംബപ്പയ്ക്ക് ഒരു വലിയ ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഒരു സീസണിന് 200 മില്യൺ യൂറോയുടെ സാലറി ആയിരുന്നു അവർ വാഗ്ദാനം ചെയ്തിരുന്നത്. ആ ഒരു ഓഫറും Kylian Mbappe നിരസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആകെ വേണ്ടത് റയൽ മാഡ്രിഡിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ്. ഒരിക്കൽ കൂടി ഫ്ലോറന്റിനോ പെരസിനെ നിരാശപ്പെടുത്താൻ Kylian Mbappe ആഗ്രഹിക്കുന്നില്ല. 2022 ജൂൺ മാസത്തിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. Kylian Mbappe ഫ്രീ ഏജന്റ് ആവുന്നതിൻ്റെ തൊട്ടരികിലായിരുന്നു. അദ്ദേഹം റയലിലേക്ക് എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് സംഭവിച്ചു. Mbappe PSG-യിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അവരുമായി 2 വർഷത്തേക്ക് കോൺട്രാക്റ്റ് പുതുക്കി. അത് റയലിൻ്റെ പ്രസിഡന്റായ ഫ്ലോറന്റിനോ പെരസിന് വളരെയധികം നിരാശ സമ്മാനിച്ച ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇത്തവണ പെരസിനെ നിരാശപ്പെടുത്താൻ Kylian Mbappe ഒരുക്കമല്ല. അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് തന്നെയാണ് എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.